ഇപ്രാവശ്യത്തെ തൃശ്ശൂർ പൂരം മൊത്തം ചളായി എന്നാണ് ഞാൻ കേട്ടത്. ഞാൻ പകൽപൂരത്തിന് മാത്രമേ പോയിട്ടുള്ളൂ. നമ്മൾ പൂരത്തിന് പോണത് പൂരം കാണാൻ വേണ്ടി മാത്രമല്ലല്ലോ, കയ്യിൽ മൈലാഞ്ചി ഇടാനാണ്, കമ്മൽ മേടിക്കാനാണ്. ഈ ഒരു ഐറ്റം എപ്പോഴും ഞാൻ മേടിച്ച് പണി കിട്ടിയിട്ടുള്ളൊരു സാധനമാണ് ഈ ചെടി. ചെടിപ്രാന്തുള്ള കാരണം കൊണ്ടൊരു ഗാർഡനുള്ള കാരണം കൊണ്ടും ഏത് നേരവും ഇത് മേടിക്കും, പണി കിട്ടും. പിന്നെയാണ് കളറൂഞ്ഞാൽ, കളിപ്പാട്ടങ്ങൾ, പിന്നെ ഈ ചെണ്ട. ഇത് പൂരത്തിന് എപ്പോഴും കാണുന്നതാണ്. തൃശ്ശൂർ പൂരത്തിനാണ് കൂടുതലും ഞാൻ കണ്ടിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കയ്യിലിടുന്ന മൈലാഞ്ചി, എൻ്റെ രണ്ട് മക്കളും മൈലാഞ്ചി ഇട്ടു കയ്യിൽ, നല്ല അടിപൊളിയായി മൈലാഞ്ചി ഇട്ടു. ഇതൊക്കെ ശരിക്കും നമ്മുടെ കുട്ടിക്കാലത്തെ ഓർമ്മകളാണല്ലോ അല്ലേ? നമുക്ക് കുറേ സന്തോഷം തരുന്ന. ഇപ്രാവശ്യം എനിക്കിപ്പോൾ മറ്റേ ഒറിജിനൽ മൈലാഞ്ചിയോട് താല്പര്യമുള്ളൂ. അപ്പോൾ മക്കൾ ഇങ്ങനെ മൈലാഞ്ചി ഇടണ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. എനിക്ക് അവർക്ക് ഇട്ട് കൊടുക്കാൻ എനിക്ക് സമയം കിട്ടാറില്ല, കടയിലൊക്കെ നിൽക്കണ കാരണം കൊണ്ട്. അപ്പോൾ അവർക്ക് ഇങ്ങനെയെങ്കിലും ഇട്ട് കൊടുക്കാൻ പറ്റിയല്ലോ എന്നുള്ളൊരു സന്തോഷം ഉണ്ടായിരുന്നു. രണ്ടുപേരും അത് കാരണം ഭയങ്കര ഹാപ്പിയായി. കയ്യിലൊക്കെ മൈലാഞ്ചി ഇട്ട് അടിപൊളിയായി അവർ എൻജോയ് ചെയ്തു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം പൂരം കണ്ടു. പൂരം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എത്തുമ്പോഴേക്ക് കഴിയാറായി. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പൂരം കഴിഞ്ഞ് ആനകൾ തിരിച്ചു വരണത് ആനച്ചന്ത എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഞങ്ങൾ ചെന്നപ്പോഴേക്കും പൂ പൂരം കഴിയാറായി. പിന്നെ ഞങ്ങൾക്ക് അവിടുന്ന് തൊപ്പി കിട്ടി. പൂരത്തിന് പോയാൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് തൊപ്പി മേടിക്കൽ. തൊപ്പി മേടിക്കുക, വിശറി മേടിക്കുക, രണ്ട് സാധനം ഞങ്ങളുടെ തൃശ്ശൂർ പൂരത്തിന് പോയി കഴിഞ്ഞാൽ മെയിനാണ്. പിന്നെ അതേപോലെ പല കളറ് ഉള്ള വിശറി, ഈ ഭംഗിക്കൊക്കെ വെക്കുന്നത്, അതെൻ്റെ വലിയൊരു വീക്ക്നെസ്സാണ്. അതും മേടിച്ചു. ഇതൊക്കെ മേടിച്ചു. ഇതുപോലെ എന്നെ പോലെ വീക്ക്നെസ്സുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കണം കേട്ടോ.